പണി കൊടുക്കാം അല്ലേ? 9 ആയിക്കോട്ടെ അല്ലേ? ശരി.
അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള ആദ്യത്തെ BG കേൾക്കൂ.
റെഡി.
ടീം തില്ലാന,
റെഡി.
പാട്ട് ഏതാണ്? കറക്റ്റ്, correct, correct.
ഒന്ന് പാടിക്കോളൂ, ആ പാട്ട് പാടിക്കോളൂ.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണം. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണം. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർവലിയും. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ.
ഓക്കെ, അടിപൊളി, വെരി ഗുഡ്.
10 points.
അടുത്തതിലേക്ക്.
ഇനി 3 ചാൻസസേ ഉള്ളൂ. അടുത്ത BGM ശ്രദ്ധിക്കാം. തേജേട്ടാ റെഡി. ശിവരഞ്ജിനി, ടീം ശിവരഞ്ജിനി ബസറാമർത്തി പാട്ട് ഏതാണെന്ന് ആദ്യം പറയും.
അന്തിവെയിൽ.
ഈ ലാൽ ഫാൻസിന്റെ ഒരു കാര്യം
Correct correct correct.
അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ കണിമഞ്ഞു മൂടുമേ നവരംഗ സന്ധ്യയിൽ അരികേ വാ മധുചന്ദ്രബിംബമേ. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ.
ഇത് ഏത് സിനിമയിലാ എന്നറിയാമോ?
ഉള്ളടക്കം.
കറക്റ്റ്.
സിമ്പിൾ അല്ലേ?
ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ആരാന്നറിയോ?
ഔസേപ്പച്ചൻ സാർ.
കറക്റ്റ്.
രചന ആരാന്നറിയോ? പറ. എൻസൈക്ലോപീഡിയ പറ.
രചന ഇവിടെ ഇരിക്കണ്ടല്ലോ, ഇല്ലല്ലേ?
കൈതപ്രം മാഷാണ് രചിച്ചിരിക്കുന്നത്. ദാസേട്ടൻ പാടിയ പാട്ട്. ഓക്കെ, തേർഡ് BGM റെഡിയാണ്. മൂന്നാമത്തെ ചാൻസ് ദാ വരണു.
റെഡി.
Neelambari.
അയ്യോ, അമർത്തി പൊട്ടി തെറിപ്പിച്ചത്.
വെറുതെ വിടി. ഇതെന്താ ബസ് അമർത്തിയിട്ട് ആലോചിക്കുന്ന ആദ്യത്തെ ടീം.
റെഡി മോനെ? നീ എന്തോ വിഷമത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി തന്നെയത്.
കൈ കുടന്ന നിറൈ.
Correct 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 correct.
okay,
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം
മധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടഞ്ഞ വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
കുടന്ന നിറയെ തിരുമധുരം തരും.
ഫിലിം ഏതാണെന്നറിയോ? മായ.
മായമയൂരം.
Yes, Mayamayooram. Music.
Music
രഘുവേട്ടൻ, രഘുകുമാർ
നിന്നോടാണോ ചോദിച്ചേ?
ഇല്ല, അവർക്ക് പാടാൻ അല്ല പറയാൻ പറ്റാത്തതിലുള്ള വിഷമം തീർത്തതാണ്. ഞങ്ങൾക്ക് അറിയാമെന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചതാണ്.
അയൽവക്കത്ത് കടം മേടിക്കേ.
കോഴിക്കോട്ടുകാരാണ്. ആ
അതെ അതെ,
കോഴിക്കോട്ടുകാരായതുകൊണ്ടാണോ?
രഘുവേട്ടൻ അതുകൊണ്ട് ഒരാവേശത്തിൽ.
അതുകൊണ്ട് ആ സ്നേഹം പിടിച്ചെടുത്താൻ പറ്റിയില്ല.
സ്നേഹം പിടിച്ചു നിർത്തിയാണല്ലേ.
അതെ,
ശരി, വരി.
അവരാലോചിച്ചേനെ.
ഇനി അവിടെ തന്നെ ചോദിക്കുക. ആ, ഉറക്കെ പറഞ്ഞേ,
ഗിരീഷ്
ഗിരീഷ് പുത്തഞ്ചേരി.
ഒന്നും കൂടി പറഞ്ഞേ. 3 4.
ഗിരീഷ് പുത്തഞ്ചേരി.
ഗിരീഷ് പുത്തഞ്ചേരി.
ഗിരീഷ് പുത്തഞ്ചേരി.
പാടിയത് ആരൊക്കെയാന്നറിയോ?
അങ്ങനെ കോറസായിട്ട് പറഞ്ഞേ.
പാടിയത് ആരൊക്കെ?
ജാനകിയമ്മയും ദാസേട്ടനും.
കറക്റ്റ്.
Very good.
ഇനി ഒരു ചാൻസ് കൂടിയേ നിങ്ങൾക്കുള്ളൂ. മൂന്ന് ടീമുകളും വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഫൈനൽ BGM വരുന്നു.
ആ
ടീം നീലാംബരി. അവരെ ബസ് അമർത്തിയിട്ട് അവരിങ്ങനെ മേലോട്ട് നോക്കും, അവിടെ എഴുതിയിട്ടുണ്ടോന്ന്.
അല്ല, അതെ, ഞാൻ എന്തോ പ്രത്യേകം എന്തോ ഒരു അസുഖമുള്ള പോലെ കേട്ടോ. ഞെക്കിയിട്ട് വേഗം പാട്.
നോക്ക് നോക്ക് നോക്ക്.
ഒന്നാം കിളി പൊന്നാം കിളി.
ഒന്നാം കിളി
കറക്റ്റാണ്, കറക്റ്റാണ്.
ഒന്നാം കിളി പൊന്നാം കിളി ഒന്നാം കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാതതിലേറെ അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളിച്ചുണ്ടൻ മാമ്പഴമേ കൊത്താത്തേൻ പഴമേ
കിളി കൊത്താത്തേൻ പഴമേ കരിച്ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവെച്ചു.
ഒന്നാം കിളി പൊന്നാം കിളി ഒന്നാം കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാതതിലേറെ അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താത്തേൻ പഴമേ കരിച്ചുണ്ടിൽ
കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താത്തേൻ പഴമേ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ
കാത്തുവച്ചു.
Super, well done Neelambari. അവര് കഴിഞ്ഞ റൗണ്ടിൽ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഒന്നാം കിളി എന്നുള്ള പാട്ട് പാടില്ലേ, ഇത് ഒരു 12 അക്ഷരം വെച്ച് പാടാൻ പറ്റുമോ?
1 മുതൽ 12 വരെ അക്ഷരത്തിൽ പാടണം.
1 മുതൽ 12 വരെ.
അതെ. ഒന്നാം കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി, അഞ്ചാം കിളി, ആറാം കിളി, ഏഴാം കിളി, എട്ടാം കിളി, ഒമ്പതാം കിളി, പത്താം കിളിയേ, പിന്നെ 12-ാം കിളിയേ, പിന്നെ 13-ാം കിളിയേ.
ഒമ്പതാം കിളി, പത്താം കിളി, 11-ാം കിളി, 12-ാം കിളി,
അത് മണിച്ചേട്ടന് മാത്രം.
പിന്നെ 14-ാം കിളി, 15-ാം കിളി, 16-ാം കിളി.
ഒന്ന് പാടിയേ. 16-ാം കിളിയേ. ഒന്നാം കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി, അഞ്ചാം കിളി, ആറാം കിളി, ഏഴാം കിളി, എട്ടാം കിളി, ഒമ്പതാം കിളി, പതിനൊന്നാം, പിന്നെ 12-ാം കിളിയേ, പിന്നെ 13-ാം കിളിയേ, 18-ാം കിളി, 19-ാം കിളിയേ.